എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോവുക നമ്മുടെ പ്രാർത്ഥന നാ നാലാമത്തെ രീതിയിൽ എങ്ങനെയാണ് ദൈവം കേൾക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയിലായിരിക്കില്ല ദൈവം അതിന് ഉത്തരം തരിക, വേറെ രീതിയിലായിരിക്കും. ഒരു പെൺകുട്ടി ഭീകരരുടെ ഇടയിൽ പോയി ശുശ്രൂഷ ചെയ്ത് രക്തസാക്ഷിയാകണം എന്നാഗ്രഹിച്ചു. അവളുടെ കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹമായിരുന്നു അത്. അവൾ അതിനുവേണ്ടി എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അവൾ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മിഷ്യനിലുള്ള സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിയേഷനിൽ ചേർന്നു. അവളുടെ ആഗ്രഹം ഇതായിരുന്നു, അവിടെ പോയി മിഷൻ പ്രവർത്തനം നടത്തി ഏതെങ്കിലുമൊക്കെ ഭീകരരുടെ കരം കൊണ്ട് മരിക്കണം. അങ്ങനെ അവള് കോൺവെന്റിൽ ചേർന്നു. അവിടെ എത്തിയപ്പോൾ മുതൽ അവൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ പിടിപെടാൻ തുടങ്ങി. അങ്ങനെ കോൺവെന്റിൽ നിന്നും അവളെ തിരിച്ചയക്കുകയാണ്, അവൾക്കത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അവൾ തിരിച്ചു വന്നപ്പോൾ ദൈവത്തോട് അവൾക്ക് നല്ല ദേഷ്യം തോന്നി. അവൾ പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ട് നീ എനിക്ക് സാധിച്ചു തന്നില്ലല്ലോ. അങ്ങനെ അവൾ വീണ്ടും ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവളുടെ പ്രാർത്ഥനയുടെ കൂടെ അവൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, എനിക്ക് രക്തസാക്ഷിയായിട്ട് മരിക്കണം, അതുപോലെ എനിക്ക് ലഭിക്കുന്ന ഭർത്താവ് ഒരിക്കലും ഒരു മദ്യപാനി ആയിരിക്കരുത്. കാരണം അവളുടെ കുഞ്ഞുനാളില് അവളുടെ അമ്മയെ അപ്പൻ മദ്യപിച്ച് വന്ന് തല്ലി അമ്മ മരണപ്പെട്ടതാണ്. അതുകൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഒരിക്കലും ഒരു മദ്യപാനി ആകരുത് എന്നൊരു നിയോഗം കൂടി അവൾ തൻ്റെ പ്രാർത്ഥനയിൽ വെച്ചു. അങ്ങനെ അവളുടെ വിവാഹം അടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ചെന്ന ആദ്യ ദിനം തന്നെ അവൾ തിരിച്ചറിയുകയാണ്, താൻ പ്രാർത്ഥിച്ചതിന് നേരെ എതിരായിട്ട് നല്ല ഒരു മദ്യപാനിയാണ് തനിക്ക് ഹസ്ബൻഡായി കിട്ടിയിരിക്കുക. അന്നു മുതൽ അവൾക്ക് ഈശോയോട് വല്ലാത്ത ദേഷ്യമായി. അവൾ പ്രാർത്ഥനകൾ നിർത്തി, പള്ളിയിൽ പോക്ക് നിർത്തി. അങ്ങനെ നരകതുല്യമായ ഒരു ജീവിതം അവൾ നയിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ അയൽവക്കത്തുള്ള ചേച്ചി വന്നിട്ട് പറയുക, മോളെ നീ പോയൊരു ധ്യാനം കൂട്. അങ്ങനെ അവൾ ഡിവൈനിൽ ഒരു ധ്യാനം കൂടാൻ പോവുകയാണ്. അവിടെ വെച്ച് അവൾക്ക് ഈശോയുടെ അടുത്ത് ചെന്നിരുന്ന് അവൾ പരാതി പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഈശോ അവൾക്കൊരു ദർശനം നൽകുകയാണ്. മോളെ, നീ കുഞ്ഞുനാൾ മുതൽ എന്നോട് ചോദിച്ചിരുന്നത് എന്താ? ഭീകരരുടെ അടുത്ത് പോയി സുവിശേഷം പ്രഘോഷിച്ച് രക്തസാക്ഷിയായി മരിക്കണമെന്ന്. എന്നാൽ നിനക്കത് സാധിക്കില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ കോൺവെന്റിൽ നിന്ന് തിരിച്ചയച്ചത്. വീണ്ടും നീ നിർബന്ധപൂർവം അത് തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, നിനക്ക് ഒരു ഭീകരനെ തന്നു നോക്കാം. നീ അവനെ മാനസാന്തരപ്പെടുത്തി രക്ഷിക്കുകയാണെങ്കിൽ കൂടുതൽ ഭീകരരെ നിനക്ക് നൽകാമെന്ന്. പക്ഷെ മോളെ, നീ അവിടെ പരാജയപ്പെട്ടു പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് തൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം തന്ന ഉത്തരമായിരുന്നു തൻ്റെ ഹസ്ബൻഡെന്ന്. പിന്നീട് ആ മനുഷ്യനെ സ്നേഹത്തോടെ ശുശ്രൂഷിച്ച് നന്മയിലേക്ക് കൊണ്ടുവരാനും അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനും ആ മകൾക്ക് സാധിച്ചു. സ്നേഹമുള്ളവരെ, ചിലപ്പോഴൊക്കെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുക നമ്മൾ പ്രാർത്ഥിക്കുന്ന രീതിയിലായിരിക്കില്ല, നമുക്ക് ഉചിതമായ വേറൊരു രീതിയിലായിരിക്കും. നമുക്കും നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന ദൈവം ഏത് രീതിയിൽ ഉത്തരം തന്നാലും അത് സ്വീകരിക്കാൻ തക്കവിധം നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ജീവിതത്തെയും നമുക്കൊരുക്കാം. ഏവർക്കും അതിന് സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.